Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
Varappetty പഞ്ചായത്തിൽ കേരളോത്സവം മത്സരങ്ങൾക്ക് തുടക്കമായി. വാരപ്പെട്ടി പഞ്ചായത്തിലെ കേരളോത്സവ മത്സരങ്ങൾ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കായിക രംഗത്തിൻ്റെ തലസ്ഥാനമാണ് കോതമംഗലം. അതിൻ്റെ ഭാഗമായിട്ടുള്ള വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തും കായിക രംഗത്ത് ഭരണസമിതി നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹായത്തോടും സഹകരണത്തോടും കൂടി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് സ്റ്റേഡിയങ്ങളും നവീകരിക്കുന്നതിനും അതിനുള്ള ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കായിക പ്രേമികളെ അവരെ സഹായിക്കുന്ന തരത്തിലുള്ള വിവിധ പദ്ധതികളും ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, panchayat standing committee ചെയർമാൻമാരായ K M Syed, M S Benny, Sheji Bessy തുടങ്ങിയവർ സംസാരിച്ചു. കലാകായിക മത്സരങ്ങൾ പഞ്ചായത്ത് ഹാളിലും മിനി ഗ്രൗണ്ടിലുമായിട്ടാണ് നടക്കുക. News bureau, Kothamangalam.